പീരുമേട്ടിലെ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. പീരുമേട്ടിലെ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവറായ പീരുമേട് സ്വദേശി വിജയ്ക്കാണ് മർദ്ദനമേറ്റത്. വിജയ് ഓടിക്കുന്ന ആംബുലൻസിന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഒരു ഓട്ടം വന്നതിന്റെ ഭാഗമായി കുട്ടിക്കാനത്ത് നിന്നും പീരുമേട്ടിലേക്ക് പോവുകയായിരുന്നു വിജയ്. വിജയ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മറ്റൊരു കമാൻഡർ ജീപ്പ് മാർഗതടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. ഏറെ നേരം മാർഗതടസ്സം സൃഷ്ടിച്ച വാഹനം തട്ടാത്തിക്കാനത്തിന് സമീപം വെച്ച് വാഹനം നിർത്തുകയും വിജയുടെ വാഹനത്തിന് നേരെ രണ്ട് യുവാക്കൾ പാഞ്ഞടുക്കുകയും വിജയെ അതിക്രൂരമായി മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ Peermade live ന്യൂസിന് ലഭിച്ചു.
എന്റെ പൊന്നേട്ടാ, ഞാൻ വണ്ടി കൊണ്ട് ഞാൻ ആംബുലൻസ് കൊണ്ട് പോകുന്ന വണ്ടി എടുക്കാൻ പോവാ. ആംബുലൻസ് കൊണ്ട് വണ്ടി എടുക്കാൻ പോവാ.
അതുപോലെ ഞാൻ പീരുമേട് മെഡിക്കെയർ എന്ന് പറഞ്ഞ പ്രൈവറ്റ് ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. ഞാനിതുപോലെ ഒരു നമുക്കൊരു ഓട്ടം വന്നപ്പോഴത്തേക്ക് ഞാൻ കുട്ടിക്കാനത്ത് നിൽക്കുകയും തുടർന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ വണ്ടിയുമായിട്ട് ഞാൻ കുട്ടിക്കാനത്ത് നിന്ന് പോരുകയും ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മാർഗ്ഗതടസ്സമായിട്ട് നിന്ന ഒരു ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോണടിച്ചപ്പോഴത്തേക്ക് ഒന്ന് വണ്ടിക്ക് വിലങ്ങ് വെക്കുകയും ചെയ്തു. രണ്ടാമത് ഞാൻ വീണ്ടും അവർ വണ്ടി എടുത്തപ്പോഴത്തേക്ക് ഞാൻ തൊട്ട് പുറകെ വന്ന് ഹോണടിച്ച് വരികയും ചെയ്തപ്പോഴത്തേക്ക് വണ്ടി നടുറോഡിൽ തടഞ്ഞിടുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനെ എന്താണ് കാര്യം എന്ന് പോലും സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ മൂന്ന് പേര് വന്ന് എന്നെ മർദ്ദിക്കുകയും എന്റെ ഇത് ചുണ്ടടിച്ച് പൊട്ടി മുഖം അടിച്ച് പൊട്ടിക്കുകയും ചെയ്തു. എന്റെ പല്ലിന് രണ്ടിനും ഇളക്കവും കാര്യങ്ങളെല്ലാം ഉണ്ട്. എനിക്ക് നിങ്ങളെ പറ്റിയ നിയമപരമായ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം.
വിജയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് പോലീസ് സ്ഥലത്തെത്തുകയും പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കുമളി അട്ടപ്പള്ളം സ്വദേശി റൂബനും സംഘവുമാണ് വിജയെ മർദ്ദിച്ചത്. ഈ സമയം ഇവർ മദ്യലഹരിയിലായിരുന്നു എന്നും പറയപ്പെടുന്നു. പരിക്കേറ്റ വിജയിയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Peermade live.